അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. ലോകത്ത് നാം പഠിക്കുന്നതിൽ വെച്ച് ഏറ്റവും മഹനീയമായ ഇൽമാണ് നാം പഠിക്കുന്നത് എന്ന ഒരു ഓർമ്മ നമുക്കെപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. ഈ അറിവാണ് നമ്മുടെ ഇഹപര വിജയത്തിന് കാരണമാകുന്നത്. ഈ അറിവിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ സ്വർഗത്തിലേക്ക് ഒരു വഴി എളുപ്പമാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഏതായാലും ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ മുസവ്വിർ എന്ന നാമത്തെക്കുറിച്ചാണ്. അൽ മുസവ്വിർ എന്ന നാമം നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ചില വസ്തുതകളുണ്ട്. നമ്മുടെ സൃഷ്ടിപ്പിനെ എടുത്തു നോക്കുമ്പോൾ അതിലുള്ള അത്ഭുതങ്ങളാണ് റബ്ബിനെ ശരിയാവിധം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളൊന്ന് നോക്കിയേ, നമ്മുടെ കണ്ണുകൾ എത്ര ക്യാമറകൾക്കും തുലനം ചെയ്യാൻ സാധിക്കാത്തത്ര രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കണ്ണിനെ സംവിധാനിച്ചു. ലോകത്തെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. തൂണുകളില്ലാതെ ലോകത്തെ സംവിധാനിച്ചു, ആകാശത്തെ സംവിധാനിച്ചു, അതുപോലെ തന്നെ കടലിൽ, സമുദ്രത്തിൽ മത്സ്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു. ആകാശത്തിലൂടെ പറന്ന് നടക്കുന്ന പക്ഷിപ്പറവകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു. കാട്ടിലെ മൃഗങ്ങളും അതുപോലെ തന്നെ മനുഷ്യനെയും ജിന്നുകളെയും അതുപോലെ മലക്കുകളെയുമെല്ലാം അള്ളാഹു സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്തു. മുൻ മാതൃകയില്ലാതെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അവനാണ് അൽ മുസവ്വിർ. മുൻ മാതൃകയില്ലാതെ ഒന്നിനെ സൃഷ്ടിക്കുകയും അതിനെ രൂപകൽപ്പന ചെയ്യുകയും ആ രൂപത്തിൽ, ആ അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിലും വണ്ണത്തിലും അതിൻ്റെ വലിപ്പത്തിലും അതിൻ്റെ വർണ്ണത്തിലും അള്ളാഹു സംവിധാനിച്ചത് അവൻ അൽ മുസവ്വിർ ആയതുകൊണ്ടാണ്. അവനാണ് ഖാലിഖ്, അവൻ അൽ മുസവ്വിറാണ്. സൃഷ്ടിച്ചവൻ അവനാണ്. ആ സൃഷ്ടിപ്പിൽ രൂപകൽപ്പന നടത്തിയതും അവൻ തന്നെയാണ്. മറ്റൊരാളിങ്ങനെ വരച്ചു കൊടുത്തിട്ടോ പ്ലാന് പറഞ്ഞു കൊടുത്തിട്ടോ ഒന്നുമല്ല അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ്. മുൻമാതൃകയില്ലാതെ ഈ ലോകത്തുള്ള സർവ്വതിനെയും സൃഷ്ടിച്ചത്, അതിന് രൂപകൽപ്പന ചെയ്തത്, അതിനെ ആ രൂപത്തിൽ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതാണ് അള്ളാഹു അൽ മുസവ്വിർ എന്ന് നാം വായിക്കുന്നത്. അള്ളാഹുവിൻ്റെ അൽ മുസവ്വിർ എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ചെറുതും വലുതുമായ, നീണ്ടതും കുറിയതുമായ മനുഷ്യനെയും മൃഗങ്ങളെയും ജിന്നുകളെയും അതുപോലെ തന്നെ മലക്കുകളെയും ഈ ലോകത്തുള്ള സർവ ജീവജാലങ്ങളും അമീബ മുതൽ നീലത്തിമിങ്ങലം വരെയുള്ള എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ച് സംവിധാനിച്ചവൻ, അതിന് വേണ്ട നിറം നൽകിയവൻ, അതാണ് അൽ മുസവ്വിറായ അള്ളാഹു സുബ്ഹാനഹു വതആല. എല്ലാത്തിനും അതിൻ്റേതായ രൂപം.
ഒരു സിംഹത്തിന് സിംഹത്തിൻ്റേതായ രൂപം നൽകി. മനുഷ്യൻ്റെ ശരീരം തന്നെ എടുത്താൽ കണ്ണെവിടെ വരണം, മൂക്കെവിടെയാണ് വരേണ്ടത്, വായ എവിടെയുണ്ടാകണം? മൂക്കിന് മുകളിലാണ് വായയെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അള്ളാഹു കൃത്യമായി കൃത്യമായ പ്ലാനോടുകൂടി മനുഷ്യന് ഉതകുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് സംവിധാനിച്ചിട്ടുള്ളത്. സൃഷ്ടിപ്പിൻ്റെ രൂപകൽപ്പന തന്നെ അത്ഭുതമാണ്. നമ്മുടെ ഹൃദയമിടിക്കുന്നു, അതിൻ്റെ മിടിപ്പ് ഓരോ സെക്കൻഡിലും അത് ഫങ്ഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ നിലക്കുമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു. അതിൻ്റെ രൂപം അള്ളാഹു സംവിധാനിച്ചു. അള്ളാഹു അങ്ങനെ സൃഷ്ടിച്ചു, രൂപകൽപ്പന ചെയ്തു. മുൻമാതൃകയില്ലാതെ, ഒരു സയൻസിൻ്റെ സഹായങ്ങളുമില്ലാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ്. അതുകൊണ്ടാണ് അവൻ അൽ മുസവ്വിർ എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാം, ഹുവല്ലദി യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിലാണ് ഗർഭാശയത്തിൽ നമ്മെല്ലാവരെയും സംവിധാനിച്ചത്. എല്ലാവരും വ്യത്യസ്തമായ രൂപത്തിൽ അവരുടെ മുഖ ഷേപ്പുകൾ വരുന്നു, ശരീരങ്ങൾ തന്നെയും വ്യത്യസ്തമാണ്. എത്രത്തോളം നമ്മുടെ ഫിംഗർ പോലും, കോടിക്കണക്കിന് ആളുകൾ ജനിച്ചു വീണിട്ടും ഒരാളുടെയും ഫിംഗർ ഒരുപോലെ ആയിട്ടില്ല. അവിടെയും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ വൈവിധ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അൽ മുസവ്വിർ എന്ന് പറയുമ്പോൾ എല്ലാ നിലയ്ക്കും അള്ളാഹു മുൻ മാതൃകയില്ലാത്ത രൂപത്തിൽ, മറ്റൊരാളുടെയും സഹായമില്ലാത്ത രൂപത്തിൽ രൂപകൽപ്പന ചെയ്യുകയും ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഉമ്മയുടെ ഉദരത്തിൽ നാം കഴിഞ്ഞിരുന്ന കാലം ഒരാളുടെയും സഹായമില്ല അതിനകത്ത്, ഒരാളുടെയും മറ്റു ഇടപെടലുകളില്ലാത്ത രൂപത്തിൽ അള്ളാഹു നമ്മെ ആ ഇരുട്ടറകൾക്കുള്ളിൽ നമുക്കുള്ള രൂപവും നമുക്കുള്ള വണ്ണവും നമുക്കുള്ള നീളവും നമ്മുടെ നിറവുമെല്ലാം ആ ഗർഭാശയത്തിനുള്ളിൽ സംവിധാനിച്ചവൻ അള്ളാഹുവാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക് ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്. അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ, ഏത് രൂപത്തിലാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിൽ അള്ളാഹു അവിടെ സംവിധാനിക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മുൻമാതൃകയില്ലാതെ നമ്മെ സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ, മുൻമാതൃകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിൻ്റെയോ അല്ലെങ്കിൽ ഒരു ശാസ്ത്രത്തിൻ്റെയോ സഹായമില്ലാത്ത രൂപത്തിൽ കൃത്യമായി പ്ലാനിങ്ങുകളോടുകൂടി ആര് എവിടെ എപ്പോൾ ഏത് നാട്ടിൽ ഏത് വർണ്ണത്തിൽ രൂപത്തിൽ ഭാവത്തിൽ ജീവിക്കണം ജനിക്കണം എന്നുള്ളത് കൃത്യമായി അറിയുന്ന അൽ മുസവ്വിറായ അള്ളാഹു അവൻ ആ രൂപത്തിൽ രൂപകൽപ്പന ചെയ്യുകയും നമുക്ക് കൃത്യമായ രൂപങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
എത്രത്തോളം എന്ന് വെച്ചാൽ ഓരോ നാടിനും അതിനനുസരിച്ചുള്ള ശരീരപ്രകൃതി വരെ നൽകി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അവനാണ് അൽ മുസവ്വിറായ അള്ളാഹു സുബ്ഹാനഹു വതആല. മാത്രമല്ല, ഇതര ജീവികളിൽ നിന്ന് മനുഷ്യരെ വ്യതിരിക്തമാക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, ഫഅഹ്സന സുവറക്കും, നിങ്ങൾക്ക് ഏറ്റവും നല്ല വർണ്ണത്തിലും രൂപത്തിലും ആണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ സൃഷ്ടിച്ചത് എന്നാണ്. ആദം നബി അലൈഹി സ്വലാമിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഖലഖല്ലാഹു ആദമ അലാ സൂറത്തിഹി, അള്ളാഹു സുബ്ഹാനഹു വതആല ആദം അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്നാണ്. അവിടെ അലാ സൂറത്തിഹി എന്നത് ചർച്ചകൾ എമ്പാടുമുണ്ടെങ്കിലും ഇവിടെ ആദം അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ അദ്ദേഹത്തെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, എല്ലാവരും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് ആദം അലൈഹിസ്സലാം അന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന അതേ വലിപ്പത്തിലും വണ്ണത്തിലും വർണ്ണത്തിലും അതുപോലെ തന്നെ രൂപത്തിലുമാണ് എന്നാണ്. അന്ന് ആദം അലൈഹിസ്സലാമിന് അറുപത് മുഴം നീളമായിരിക്കും. അറുപത് മുഴം നീളത്തിലായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുക. അപ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവർ മുഴുവനും ഇന്ന് കാണുന്ന രൂപത്തിലായിരിക്കുകയില്ല സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തെ സംവിധാനിച്ചതും ഈ ലോകത്തിന് അനുയോജ്യമായ രൂപത്തിൽ നമ്മുടെ ശരീരപ്രകൃതിയെ രൂപകൽപ്പന ചെയ്യുകയും ആ രൂപത്തിൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നവനാണ് അൽ മുസവ്വിറായ അള്ളാഹു എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മെയും നാം അല്ലാത്തവരെയും രൂപകൽപ്പന ചെയ്തത് അള്ളാഹു മാത്രമാണ്. ഒരു സിംഹം, ആ സിംഹത്തിൻ്റെ ആൺസിംഹത്തിന് താടിയുള്ള ആൺസിംഹമാകണം, വലിയ ജടയുള്ള ആ ആൺസിംഹമാകണം എന്നത് തീരുമാനിച്ചതും അതിന് രൂപകൽപ്പന ചെയ്തതും ആ രൂപത്തിൽ സൃഷ്ടിച്ചതും അള്ളാഹുവാണ്. എന്നാൽ പെണ്ണിന് അതൊന്നുമില്ലാത്ത രൂപത്തിലുള്ള ഒരു ശരീരപ്രകൃതിയാണ് വേണ്ടത് എന്നത് അള്ളാഹു തീരുമാനിച്ചതാണ്. അതേതെങ്കിലും ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോട്ടോഗ്രാഫറോ ഒന്നും ചെയ്ത ഒരു വിഷയമല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ കൃത്യമായ പ്ലാനിങ്ങുകളോടുകൂടി ഒരാൾക്ക് എന്താണോ വേണ്ടത് ആ രൂപത്തിൽ അവൻ്റെ രൂപത്തെ രൂപകൽപ്പന ചെയ്യുകയും ആ രൂപത്തിൽ സൃഷ്ടിക്കുകയും ചെയ്തവൻ അവനാണ് അൽ മുസവ്വിർ. നമ്മുടെ ഭ്രൂണമെന്നെടുത്തു നോക്കണം. ഒരു ഉമ്മ ഗർഭിണിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ അവിടെ മുതൽ അള്ളാഹുവിൻ്റെ ആ ഒരു രൂപകൽപ്പന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആദ്യം ആ ഒരു ശുക്ലത്തെ തെറിച്ചു വീഴുന്ന ഇന്ദ്രിയത്തുള്ളിയെ പിന്നെ അവിടെ നിന്ന് ഗർഭാശയത്തിലേക്ക് കയറ്റി അവിടെ നിന്ന് നടക്കുന്ന ഓരോ പ്രോസസ്സുകളും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതാരാണ് സംവിധാനിക്കുന്നത്?
ഇത് അള്ളാഹുവിൻ്റെ സംവിധാനമാണ്. അൽ മുസവ്വിറായ അള്ളാഹു അവിടെ ഒരു കുട്ടിയെ രൂപപ്പെടുത്തിയെടുക്കുന്നു. ആ കുട്ടിക്ക് വേണ്ട നിറമെത്ര, അത് അള്ളാഹു സംവിധാനിക്കുന്നു. ആ കുട്ടിക്ക് വേണ്ട വളർച്ച എത്രയാണ്, അതും അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിക്കുന്നു. ആ കുട്ടിയുടെ വിരളെത്ര നീളമുണ്ടാകണം, ആ കുട്ടിയുടെ മൂക്ക് എത്ര നീളമുണ്ടാകണം, ആ കുട്ടി ഏത് പ്രകൃതിയിലാണ് ജീവിക്കേണ്ടത് എന്നത് കൃത്യമായി മനസ്സിലാക്കുന്ന അള്ളാഹു ആ രൂപത്തിൽ അവൻ്റെ ശരീരത്തിൻ്റെ തൊലികളെപ്പോലും മാറ്റിയെടുക്കുന്നു എന്നതാണ് നമ്മളെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. എല്ലുകളും മാംസങ്ങളും അതുപോലെ തന്നെ ആ രക്തപിണ്ഡം പിന്നെ മാംസപിണ്ഡമായി പിന്നെ എല്ലുകൾ പൊതിഞ്ഞ് അങ്ങനെയുള്ള ഒരു പ്രക്രിയ നമ്മുടെ സ്ത്രീകളുടെ വയറിനുള്ളിൽ, ഗർഭിണികളായ സ്ത്രീകളുടെ വയറിനുള്ളിൽ നടക്കുമ്പോൾ ഇത് നടത്തുന്നത് അൽ മുസവ്വിറായ അള്ളാഹു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാലോ, ആ കുട്ടി ജനിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു രൂപത്തിലായിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ മുഖഷേപ്പൊക്കെ ഒന്ന് മാറി തുടങ്ങും. ആദ്യം പറയും ഇന്ന ഇന്ന ആളുകളെപ്പോലെയാണ് തോന്നുന്നത് എന്ന് പറയും. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയും അല്ല, ഇത് ഉപ്പയെപ്പോലെ തന്നെയാണ് എന്ന് ആ കുട്ടിയെക്കുറിച്ച് മുഖത്തു നോക്കി പറയാറുണ്ട്. അപ്പോൾ ആ ജനിച്ചത് മുതൽ വീണ്ടും വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ സംവിധാനങ്ങൾ സംവിധാനിച്ചത് അൽ മുസവ്വിറായ അള്ളാഹു സുബ്ഹാനഹു തആല. ഒരു പുഴു എങ്ങനെയാണ് പൂമ്പാറ്റയായി മാറുന്നത്? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്നിരുന്നാൽ അറപ്പ് തോന്നുന്ന ഒരു പുഴു അത് പിന്നീട് പൂമ്പാറ്റയായി മാറിയിരിക്കുമ്പോൾ നമ്മൾ എത്ര നല്ല മനോഹരമായിക്കൊണ്ടാണ് അതിനെ നോക്കിക്കാണുന്നത്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരു നമ്മൾ തൊടാൻ അറപ്പ് കാണിക്കുന്ന ഒരു പുഴു പിന്നീട് അത് പൂമ്പാറ്റയായി മാറുമ്പോൾ അതൊന്ന് കയ്യിൽ വന്നിരുന്നാൽ എത്ര രസമായിരിക്കുമെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ഓരോരുത്തർക്കും അതിൻ്റേതായ രൂപങ്ങൾ നൽകുന്നു, അതിൻ്റേതായ പ്രകൃതങ്ങൾ നൽകുന്നു, അതിൻ്റേതായ വർണ്ണങ്ങൾ നൽകുന്നു, വലിപ്പം നൽകുന്നു. കാരണം അവൻ അൽ മുസവ്വിറാൻ. അതുകൊണ്ട് തന്നെ ഈ പുഴുവിൻ്റെയും പൂമ്പാറ്റയുടെയും ഈയൊരു സംഭവം വച്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവാണ് ഇത് സംവിധാനിക്കുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ന്യൂനതകളോ കുറവുകളോ ഉണ്ട് എന്നതിൻ്റെ പേരിൽ നമ്മളവരെ മോശമായി കാണാനോ അതിനെ നിസാരവൽക്കരിക്കാനോ, ഒരാൾ ഒരല്പം കറുത്തുപോയി എന്നതുകൊണ്ട് ഈ എന്താണ് ഈ കറുത്ത കുട്ടി എന്ന് പറയുന്ന അവനെ ഒരു സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെടുന്ന ഒരു സ്വഭാവം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ മാർക്കറ്റിലേക്ക് ഇറങ്ങി. സാഹിർ എന്ന് പറയുന്ന ഒരു വ്യക്തി മാർക്കറ്റിൽ നിൽക്കുകയാണ്. ഒരു അടിമ പുരുഷനാണ്, കറുത്ത ഒരു അടിമ പുരുഷനാണ്. അദ്ദേഹത്തിൻ്റെ പിന്നിലൂടെ ചെന്ന് അദ്ദേഹത്തെ ഒന്ന് വാരിപ്പുണർന്ന് ആരാണ് എന്ന് അറിയിക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇടപെടുകയാണ്. പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ഈ അടിമയെ വാങ്ങാൻ ആരുണ്ട് എന്ന് ചോദിച്ചപ്പോൾ സഹാബത്തിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. സാഹിർ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രവാചകനാണ്. ഒന്നും മിണ്ടാതെ പ്രവാചകൻ്റെ ആ ഒരു ഒരു സന്തോഷം, പ്രവാചകൻ തമാശക്ക് ചോദിച്ച ചോദിച്ചതാണെങ്കിലും അവിടെ ആ സാഹിർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, റസൂലെ, നിങ്ങൾ എന്നെ കാസിദായ ഒരു അടിമയായിട്ടാണോ കാണുന്നത്? കാസിദായ അടിമ എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞ അടിമയായിട്ടാണോ എന്നെ കാണുന്നത് എന്ന് ചോദിക്കുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻത ലസ്ത ഇൻദല്ലാഹി ബിഖാസിദ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നീ വില കുറഞ്ഞ ഒരു വസ്തുവല്ല, വില കുറഞ്ഞ ചര ചരക്കല്ല എന്ന് തിരിച്ചു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കറുത്ത അടിമ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമാനങ്ങളുള്ള ആളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരു അടിമ എന്നതുകൊണ്ട് അയാളെ കുറച്ച് കാണാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു കറുത്ത മനുഷ്യൻ എന്നതുകൊണ്ട് അയാളെ കുറച്ച് കാണാൻ പാടില്ല. അള്ളാഹു നോക്കുന്നത് നമ്മുടെ സൗന്ദര്യത്തിലേക്കോ നമ്മുടെ വസ്ത്രത്തിലേക്കോ ഒന്നുമല്ല. ഒരാൾ നല്ല വെളുത്ത സൗന്ദര്യമുള്ള ഒരു വ്യക്തിയാണ് എന്നതുകൊണ്ട് അള്ളാഹുവിന് പ്രത്യേകമായ പ്രീതി അവനുണ്ടാവില്ല. അള്ളാഹു നോക്കുന്നത് അവരുടെ ഹൃദയങ്ങളിലേക്കാണ്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപത്തിലേക്കല്ല അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത്. അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് എന്തെങ്കിലും ഒരു ന്യൂനത അള്ളാഹു അവൻ്റെ നീതിയിൽ അടി അധിഷ്ഠിതമായിക്കൊണ്ടാണ് അവൻ്റെ എല്ലാ സൃഷ്ടിപ്പും. ചിലപ്പോൾ ചില ആളുകൾക്ക് എന്തെങ്കിലും കുറവുകൾ കുറവുകൾ എന്ന് വെച്ചാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കുറവല്ല. കാരണം അള്ളാഹുവിനറിയാം അവൻ ആ നിറമാണ് ലഭിക്കേണ്ടത് എന്നറിയാം. ചില ആളുകൾ നല്ല മെലിഞ്ഞൊട്ടിയിട്ടായിരിക്കും, ആ ആളുകളെ കളിയാക്കാൻ പറ്റൂല. ചില ആളുകൾ നല്ല വണ്ണമുള്ള ശരീരപ്രകൃതിയായിരിക്കും, ഒരിക്കലും ആ വ്യക്തിയെ കളിയാക്കാൻ പറ്റൂല. ആ വ്യക്തിയെ കളിയാക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെയാണ്, അള്ളാഹു അൽ മുസവ്വിറാണ്, അവൻ രൂപകൽപ്പന ചെയ്തതിനെ, അതിനെയാണ് നമ്മൾ കളിയാക്കുന്നത് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മദീന പള്ളിയുടെ അടുത്ത് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബിനു മസ്ഊദ് റളിയല്ലാഹു അൻഹു അറാക്കിൻ്റെ കൊള്ളി വെട്ടാൻ, കമ്പ് വെട്ടാൻ വേണ്ടി മരത്തിലേക്ക് കയറുമ്പോൾ ഒരു കാറ്റടിച്ചു. കാറ്റടിച്ചപ്പോൾ വസ്ത്രമൊന്ന് നീങ്ങി. ആ സമയം ആ മരത്തിലിങ്ങനെ മുറുകിപ്പിടിച്ച് നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി ഇറുക്കിപ്പിടിച്ചുകൊണ്ട് ഇരുന്ന സമയം സഹാബത്ത് ആ ഒരു രംഗം കണ്ട് ചിരിക്കുകയാണ്. കാരണം തുണി അല്പം മാറിയപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ കണങ്കാല് കാണുന്നുണ്ട്. മെലിഞ്ഞൊട്ടിയ, തീർത്തും മെലിഞ്ഞൊട്ടിയ വള്ളിക്കമ്പ് പോലെ ഇരിക്കുന്ന ആ ഒരു കാലിനെ കണ്ടപ്പോൾ സഹാബത്ത് ചിരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇത് കണ്ടുവരികയാണ്. ഇത് കണ്ടുവന്നിട്ട് സ്വഹാബത്തിനോട് ചോദിക്കാണ്, അതൽഹഖൂന മിൻ ദിഖത്തി സാഖൈഹി, ആ രണ്ട് കണങ്കാലുകൾ കണ്ടിട്ട് നിങ്ങൾ ചിരിക്കുകയാണോ? വല്ലദി നഫ്സി ബിയദിഹി ലഹുമാ അസ്ഖലു ഫി മീസാനി മിൻ ജബലി ഉഹദ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ രണ്ട് കണങ്കാല് എന്നത് ജബൽ ഉഹദിനേക്കാൾ കനം തൂങ്ങുന്നതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് ഒരാൾ നല്ല ആരോഗ്യമുള്ള വ്യക്തി, അല്ലെങ്കിൽ നല്ല മെലിഞ്ഞ വ്യക്തി, അല്ലെങ്കിൽ നല്ല വണ്ണമുള്ള ഒരു വ്യക്തി എന്നതൊന്നുമല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ സൗന്ദര്യമുള്ള ഒരു വ്യക്തി എന്നതുകൊണ്ടും അള്ളാഹു പരിഗണിക്കുകയില്ല. ചരിത്രത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു അറിയപ്പെടുന്നത് അത്ര കണ്ട് സൗന്ദര്യമില്ലാത്ത കറുകറുത്ത ബിലാൽ എന്നാണ്. എന്നാൽ റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ പറയാറുണ്ട്. അള്ളാഹു തൃപ്തിപ്പെട്ട, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട ഒരടിമ, ഒരു സഹാബി ഇത്രയും വലിയൊരു പദവിയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരാൾക്ക് എന്തെങ്കിലും ന്യൂനതയുണ്ട് എന്നതുകൊണ്ട് നമ്മുടെ ദൃഷ്ടിയിൽ അത് ന്യൂനതയായിരിക്കാം, പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലത്തിന് ഉടമസ്ഥനാകുന്ന ഒരു വ്യക്തിയായിരിക്കാം അദ്ദേഹം. അതുകൊണ്ട് ഒരാളെയും നിസാരവൽക്കരിക്കാൻ പാടില്ല, ഒരാളെയും മോശപ്പെടുത്തി സംസാരിക്കാൻ പാടില്ല. അവൻ്റെ സൃഷ്ടിപ്പിലെന്തെങ്കിലും ഒരു നമ്മളെക്കാൾ കുറച്ചെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവ് വച്ച് അവനെ പരിഹസിക്കാൻ പാടില്ല. ഇത് അള്ളാഹുവിൻ്റെ അൽ മുസവ്വിർ എന്ന നാമം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സക്കഫ് ഗോത്രത്തിലെ ഒരു വ്യക്തി വരികയാണ്. ആ വരുന്ന വ്യക്തി തുണി, അതായത് നിലത്ത് വലിച്ചിട്ട് വരുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ഇങ്ങനെ തുണി നിലത്തിട്ട് വലിച്ച്, അതായത് ഞെരിയാണിക്ക് താഴെ വസ്ത്രം പോകി പോകാൻ പാടില്ല എന്ന് പ്രവാചകന്റെ അധ്യാപനമുണ്ടായിരിക്കെ എന്തിനാണ് താങ്കൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ കണങ്കാലുകൾ കണ്ടാൽ ആളുകൾ ചിരിക്കും, കാരണം അത്രയും ശോഷിച്ച അവസ്ഥയാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ ആ കണങ്കാല് കാണാതിരിക്കാൻ വേണ്ടി ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചതാണ് എന്ന ഒരു ഉദുർ പറഞ്ഞപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ തിരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, കുല്ലു ഖൽഖില്ലാ അസ്സ വജല്ല ഹസനുൻ, അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളും അത് നന്മയാണ്, നല്ലതാണ്, ഹസനായതാണ്, അതിൽ പരിഹസിക്കപ്പെടേണ്ട ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണമെന്ന് തിരുത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏതായാലും സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് യാതൊരു നിലയ്ക്കുമുള്ള കോട്ടങ്ങളും വന്നിട്ടില്ല. അള്ളാഹു കൃത്യമായി അവർക്ക് അനുയോജ്യമായ രൂപത്തിൽ ഏത് നാടിനാണോ ജീവിക്കേണ്ടത് ആ നാടിൽ ജീവിക്കേണ്ട രൂപത്തിലുള്ള ശരീരപ്രകൃതികൾ നൽകി രൂപകൽപ്പന ചെയ്ത് ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വണ്ണവും വലിപ്പവും നിശ്ചയിച്ച് വർണ്ണങ്ങൾ നിശ്ചയിച്ച് അതിനെ മുൻമാതൃകയില്ലാത്ത രൂപത്തിൽ സൃഷ്ടിച്ച് സംവിധാനിച്ചവനാണ് അൽ മുസവ്വിറായ അള്ളാഹു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആരുടെയെങ്കിലും കുറവ് നമുക്ക് കുറവായി തോന്നുന്നുവെങ്കിൽ, നമ്മുടെ ദൃഷ്ടിയിൽ അത് കുറവായി തോന്നുന്നുവെങ്കിൽ ആ കുറവ് വച്ച് മറ്റുള്ളവരെ പരിഹസിക്കാനോ അളക്കാനോ പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുപക്ഷെ നമ്മളെക്കാൾ ശ്രേഷ്ഠൻ ആ വ്യക്തിയായിരിക്കും എന്നത് തിരിച്ചറിയേണ്ടതുണ്ട് എന്നതുകൂടി ഈയൊരു സംഭവത്തിൽ അള്ളാഹുവിൻ്റെ അൽ മുസവ്വിർ എന്ന നാമം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മസ്അലയായി, ഒരു വിഷയമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു വസ് വസ്തുത, അൽ മുസവ്വിർ എന്ന് പറയുമ്പോൾ ചിത്രരചനയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവനുള്ള വസ്തുക്കളെ വരയ്ക്കുക എന്നത് islam നിഷിദ്ധമാക്കിയ കാര്യമാണ്. കുല്ലു മുസവ്വിരിൻ ഫിന്നാർ, എല്ലാ മുസവ്വിറുകളും, അതായത് ചിത്ര ചിത്രം വരയ്ക്കുന്ന, ജീവനുള്ള ചിത്രം വരയ്ക്കുന്നവരും നരകത്തിലാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്നു. ഇനി ആധുനിക മസ്അല എടുത്തു നോക്കുമ്പോൾ ഫോട്ടോഗ്രാഫി അത് ഹറാമാണോ ഹലാലാണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായാലും ആ വിഷയത്തിൽ അതിര് കടക്കാനും പാടില്ല, നിസാരവൽക്കരിക്കാൻ പാടില്ല. എന്നാൽ അമിതമായ ആ വിഷയത്തിലെ തീവ്രതയും പാടില്ല. ചില ആളുകൾ അങ്ങനെയാണ്. ദീനി ദഅവ രംഗത്ത് ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല, ദീന് പഠിപ്പിക്കാൻ പോലും വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ചില ആളുകൾ നമ്മുടെ സമുദായത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് ഓവറാക്കലാണ്. എന്നാൽ മറ്റു ചില ആളുകളുണ്ട്, വിവാഹത്തിൻ്റെ അന്ന് അത് അവർ പെണ്ണുങ്ങൾ ഡ്രസ്സ് മാറുന്നത് പോലും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്ന രൂപത്തിൽ ഈ ഫോട്ടോഗ്രഫിയെ നിസാരവൽക്ക വൽക്കരിക്കുന്ന ആളുകളുണ്ട്. ഇത് രണ്ടും പാടില്ല. ഇതിന് മധ്യമ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആവശ്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും ഇത്തരം ക്യാമറകൾ, ഫോട്ടോഗ്രഫികൾ ഉപയോഗിക്കാം എന്നത് തന്നെയാണ് പ്രബലമായ അഭിപ്രായം. അതുകൊണ്ട് ഈ പ്രവാചകന്റെ അധ്യാപനങ്ങളെ സ്വീകരിച്ച് മുസവ്വിറായ അൽ മുസവ്വിറായ അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി നമ്മൾ മനസ്സിലാക്കി, മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ച അള്ളാഹു അവൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു വിധത്തിലുള്ള ന്യൂനതയുമില്ല. നമ്മുടെ ദൃഷ്ടിയിൽ എന്തെങ്കിലും ന്യൂനതയായി കാണുന്നുവെങ്കിൽ അത് നമ്മൾ ആ വിഷയത്തിൽ കളിയാക്കേണ്ടവരല്ല, മറിച്ച് നമ്മളെക്കാൾ ഒരു പക്ഷേ അവർ ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരണീയരായിരിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടുതൽ പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.